I P L eliminator പോരാട്ടത്തിൽ ഇന്ന് rajasthanroyals ബാംഗ്ലൂർ റോയൽസ് ചലഞ്ചേഴ്സിനെ നേരിടും. രാത്രി ഏഴരയ്ക്ക് അഹമ്മദാബാദിലാണ് മത്സരം.
A bit of a free hit.
തുടരെ ഏഴാം വിജയവുമായി കുതിപ്പ് തുടരാൻ ബാംഗ്ലൂർ, മറുവശത്ത് തോൽവികളിൽ നിന്നും തിരിച്ചുവരാൻ രാജസ്ഥാനും. തോൽക്കുന്നവർ ടൂർണമെന്റിൽ നിന്നും പുറത്തേക്കാണ്, ജയിക്കുന്നവർ ഹൈദരാബാദിനെതിരെയുള്ള എലിമിനേറ്റർ പോരാട്ടത്തിലേക്കും. ഈ സീസണിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയത് ഒരേ ഒരു തവണ. അന്ന് ആറ് വിക്കറ്റിന് രാജസ്ഥാനായിരുന്നു വിജയം. എന്നാൽ സീസണിന്റെ തുടക്കത്തിൽ കണ്ട ബാംഗ്ലൂരിനെ അല്ല രണ്ടാം പകുതിയിൽ കണ്ടത്. അവിശ്വസനീയമായിരുന്നു വിജയം തുടർക്കഥയാക്കിയുള്ള ബാംഗ്ലൂരിന്റെ പിന്നീടുള്ള കുതിപ്പ്. മറുവശത്ത് തുടക്കത്തിലെ മികച്ച ഫോമിൽ നിന്നും തോൽവികളിലേക്ക് വഴുതി രാജസ്ഥാനും. ഇംഗ്ലീഷ് താരങ്ങളുടെ മടക്കം ഇരു ടീമുകളെയും ബാധിച്ചു. രാജസ്ഥാന് ജോസ് ബട്ട്ലറുടെയും ബാംഗ്ലൂരിന് വിൽ ജാക്സിന്റെയും സേവനം നഷ്ടമാകും. അവിശ്വസനീയമായ തിരിച്ചുവരവിന്റെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ബാംഗ്ലൂരിന്റെ പ്രധാന കരുത്ത്. കോഹ്ലിയും ഡുപ്ലസിയും ദിനേശ് കാർത്തിക്കും ഗ്രീനും അടങ്ങുന്ന ബാറ്റിംഗ് നിര മികച്ച ഫോമിലാണ്. യശ് ദയാൽ അടക്കമുള്ള ബൗളിംഗ് നിരയും ശക്തം. മറുവശത്ത് തോൽവികൾ ചോർത്തിക്കളഞ്ഞ ആത്മവിശ്വാസം വീണ്ടെടുക്കുകയാണ് രാജസ്ഥാന്റെ പ്രധാന വെല്ലുവിളി. മുൻനിര ബാറ്റിംഗ് ഫോം വീണ്ടെടുക്കുകയും വേണം. Sports desk, Amrita T V.